Hey guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്നത് Indian bike driving 3D game തന്നെയാണ്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
ഗൈസ്, ഞാൻ എന്തായാലും ഇപ്പോൾ എനിക്ക് 3D city കണ്ട് കണ്ട് മടുത്തു കേട്ടോ. ഞാനാണ് മൈക്കിള്, എന്നെ എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ തൊട്ടടുത്ത സിറ്റി കഴിഞ്ഞിട്ടുള്ള സിറ്റിയിലേക്കാണ് പോകുന്നത്. അതാണ് ഇന്ത്യൻ തെഫ്റ്റ് ഓട്ടോ സിറ്റി. അപ്പോൾ നമുക്കവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, നമുക്ക് പോകാം. ഗായ്സ്, നമ്മളെന്തായാലും ഇപ്പോൾ ഈ ഒരു സിറ്റിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി സിറ്റി തന്നെ. നല്ല രസമുണ്ട് ഈ സിറ്റി കാണാൻ. നല്ല ഭംഗിയുള്ള സിറ്റി കേട്ടോ. ആ 3D city കണ്ട് കണ്ട് മടുത്തു. നമ്മുടെ അല്ലേ ഒരു കസിൻ ഉണ്ട് കേട്ടോ, ജാക്ക്. എന്തായാലും നമുക്ക് ജാക്കിന്റെ വീട്ടിലേക്ക് പോവാം. എന്തായാലും ഗായ്സ്, നമ്മൾ ജാക്കിന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവന്റെ വീടൊരു വലിയ വീട് തന്നെ കേട്ടോ.
എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം ഇവന്റെ വീട്ടിലേക്ക്. ഓ, ഇവന് ലംബോർഗിനിയൊക്കെ ഉണ്ടല്ലോ. ഓ, ഇവൻ കാശുകാരനാട്ടോ. നമ്മളും
കാശുകാരൻ തന്നെ. ഡാ ജാക്കെ, ഇങ്ങോട്ട് ഇറങ്ങി വാടാ.
ആരടാ അത്? ഓ മൈക്കിളെ, നീയാർന്നാ? എപ്പ വന്ന്?
ഞാൻ ദേ ഇപ്പൊ വന്നേ ഉള്ളൂ.
ആഹാ, നിന്റെ അടുത്ത് ഞാൻ ഒരു കാര്യം പറയാനിരിക്കുകയായിരുന്നു. നമ്മുടെ ഫ്രാങ്ക്ലിൻ ഇവിടെ ഉണ്ടല്ലോ.
ഏത് ഫ്രാങ്ക്ലിൻ? എന്റെ ഫ്രാങ്ക്ലിനോ?
ആ 3D സിറ്റിത്തെ നമ്മുടെ ഫ്രാങ്ക്ലിനില്ലേ?
ഓ, അവൻ ഇവിടെ എത്തിയോ? അവനായിരുന്നു അല്ലേ? എന്നാ അവനെ വിളിച്ചേ.
ഡാ ഫ്രാങ്ക്ലിനെ, നോക്ക് ആരാ വന്നിരിക്കുന്നതെന്ന്. ഞാൻ വന്ന് നോക്ക്.
ആരാടാ അത്? ഓ, മൈക്കിളായിരുന്നു. എടാ മൈക്കിളെ, നിനക്ക് സുഖമല്ലേ? ആ പിന്നെ എനിക്ക് സുഖമല്ലാണ്ട് ഞാനിവിടെ നിന്ന് ചില്ല് ചെയ്യാൻ വേണ്ടി വന്നതാ നിങ്ങളുടെ സിറ്റിയിലേക്ക്.
ആ, അതെന്തായാലും നല്ല കാര്യം തന്നെ. എടാ ഫ്രാങ്ക്ലിനെ, നമുക്കെന്തായാലും ഔട്ടിംഗ് ഒക്കെ പോയാലോ?
ആ, അതിനെന്താ, നമുക്ക് പോവാലോ. അതിനല്ലേ നമ്മളിവിടെ വന്നിരിക്കുന്നത് തന്നെ. അത് ശരിയാ.
എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം അങ്ങോട്ടൊക്കെ പോവാ.
എടാ, നിന്റെ കയ്യിലിപ്പോൾ ഒരു ലംബോർഗിനിയൊക്കെ ഉണ്ടല്ലോ.
പിന്നെ അല്ലാണ്ട്, എന്റെ കയ്യിൽ ലംബോർഗിനി മാത്രമല്ല, താറുണ്ട്, റോയൽ എൻഫീൽഡ് ഹണ്ടറും ഉണ്ട്. എന്നാൽ രണ്ടുപേരും കയറി ഇരുന്നോളി, നമുക്ക് പോവാ. ആ പിന്നെ പോവാണ്ടേ. ഓക്കെ, നമുക്കെന്തായാലും ഇവർ ഈ ഒരു സിറ്റി ഫുൾ കാണിക്കാം. ഫ്രാങ്ക്ലിൻ കുറേ വട്ടം കണ്ടതാ, പക്ഷേ ഈ മൈക്കിൾ അധികം കണ്ടിട്ടില്ല കേട്ടോ.
എടാ ഫ്രാങ്ക്ലിന്, ഇത് നല്ല സ്ഥലം തന്നെയാണോ?
അല്ല പിന്നെ, നല്ല സ്ഥലം തന്നെ, സൂപ്പറാടാ. ഞാൻ ഇവിടെ കുറേ പ്രാവശ്യം ഇവന്റെ കൂടെ നിന്നിട്ട്, പിന്നെ ജാക്കിന്റെ കൂടെയൊക്കെ ആകുമ്പോൾ ഫുൾ ചില്ലിങ് ആവുമല്ലോ. ആഹാ, അത് ശരി തന്നെയാണ്. ഞാൻ പിന്നെ പണ്ടേ പൊളിയല്ലേ. ഗൈസ്, നമ്മളെന്തായാലും ഇപ്പോൾ എയർപോർട്ടിലേക്ക് പോകുന്നത്. നമ്മുടെ ഫ്രാങ്ക്ലിൻ അവന്റെ സിറ്റിയിലേക്ക് തിരിച്ച് പോവുകയാണ് ഗൈസ്.
എന്നോട് പറഞ്ഞില്ലല്ലോ ജാക്കെ നീ. അങ്ങനെയാണെന്നേ ഞാൻ വരൂലല്ലോ.
അത് സോറി എടാ, ഞങ്ങളിപ്പോൾ അങ്ങോട്ടേക്ക് ഇറങ്ങാൻ നിൽക്കുകയായിരുന്നു. കറക്റ്റ് ടൈമിലാണ് നീയും വന്നേ.
അയ്യോ എടാ ഫ്രാങ്ക്ലിനെ, നീ തിരിച്ചു പോവാണോ?
ആടാ, എന്നാൽ ശരി ഗൈസ്. എന്തായാലും ഇപ്പോൾ ഫ്രാങ്ക്ലിൻ പോയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു കാര്യം ചെയ്യാം, മൈക്കിളിനെയും കൂട്ടി പോവാ അല്ലേ മൈക്കിളെ?
ആടാ, വേഗം പോവാ.
എന്തായാലും ഇനി അധികം അടിച്ചുപൊളിയൊന്നും ഉണ്ടാവില്ലല്ലോ. ആരാ പറഞ്ഞു? ഞാൻ അവിടെ ഉള്ളപ്പോൾ നീ വിഷമിക്കൂലടാ. ആ, അത് കേട്ടാ മതി. ആ ആ എന്തേലും ആവട്ടെ, നമുക്കെന്തായാലും തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകാനടാ ജാക്കേ. ആ പിന്നെ നമുക്ക് അവിടെ പോയിരിക്കാം. ആ ഫെലിക്സ് ഇപ്പോൾ പേടിച്ച് കരയും. അവനൊരു വലിയ കുട്ടിയല്ലേ. ആ ചെറിയ കുട്ടികളെ മനസ്സാണേ, പറഞ്ഞിട്ട് കാര്യമല്ല. നമുക്കെന്തായാലും വീട്ടിലേക്ക് പോവാം. അല്ല, ഇതെന്താ ഇവിടെ പോലീസൊക്കെ? നമുക്കെന്തായാലും പോലീസുകാരോട് ചോദിക്കാം. ഞാൻ ഒന്നും ചെയ്തില്ല കേട്ടോ ഗൈസ്. എന്തായാലും നമുക്ക് ചോദിച്ചു നോക്കാം. നമുക്ക് വേഗം ഇറങ്ങാം. ആ മൈക്കിളെ വേഗം വാ. ആ വരാം. അല്ല സാറേ, എന്താ ഇവിടെ? എവിടെടാ ഫ്രാങ്ക്ലിന്? ഫ്രാങ്ക്ലിൻ ഇവിടെ ഇല്ല. ആഹാ, എന്നാ അവനോട് പറഞ്ഞേക്ക്, അവൻ്റെ സിറ്റിയിലേക്ക് ഞങ്ങളിപ്പോൾ ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. എന്ത് ഇൻഫർമേഷൻ? ഞങ്ങളുടെ കമ്മീഷണറിനെ നടു റോട്ടിൽ വെച്ച്, അതും ആളുകൾക്കിടയിൽ വെച്ച് അടിച്ച് കയ്യും കാലും തല്ലി ഒടിച്ച് അവമാനിച്ചു. ഇപ്പം നീയേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം അതിൻ്റെ ഇടയ്ക്കൂടെ വേറെ ഏതോ ഒരുത്തൻ. എന്തായാലും അവൻ്റെ കാര്യം ഇന്ന് കട്ട പുക തന്നെ. അത് പറയാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്ന്, ഞങ്ങൾ പോവുക. ഗായ്സ്, ഈ സാറുമാരെന്തായാലും പോയിട്ടുണ്ട്. ഗായ്സ്, നമ്മളപ്പോൾ ഫ്രാങ്ക്ലിന് എന്താ ഫുൾ പണി ഇട്ടിരിക്കുകയാണ്. ആ പൊട്ടനാണെങ്കിൽ ഫോൺ എടുക്കണില്ല. എടാ മൈക്കിളെ, ഇനി അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് എത്ര നേരം എടുക്കും? എടാ അതൊരു 4 മണിക്കൂർ എടുക്കും. ഇപ്പം എന്തായാലും ആ പൊട്ടൻ അവിടെ എത്തിക്കാണും. ആ അത് ശരിയാ, അവനെന്തായാലും എത്താനായിട്ടുണ്ടാവും. അവന് പണി കിട്ടിയത് തന്നെ. ഇനി കാത്തിരുന്ന് കാണാം എല്ലാതും. ആ നിങ്ങൾ കണ്ടോളൂ. ഗായ്സ്, എന്തായാലും നമ്മളിപ്പോൾ നമ്മുടെ എയർപോർട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഏതോ ഒരുത്തൻ്റെ സൈക്കിൾ. എന്തായാലും നമുക്കിത് എടുക്കാട്ടോ. എന്നിട്ട് വേഗം നമ്മുടെ വീട്ടിലേക്കൊക്കെ ഒന്ന് പോവാം. നമ്മളിപ്പോൾ ഇവിടെ ഒറ്റക്കാട്ടോ. എന്തായാലും എനിക്കിവിടെ കുറേ മിഷൻസും പരിപാടികളുണ്ട്. അയ്യോ എന്ത് സാറേ, വണ്ടി നോക്കി ഓടിക്കും. നിന്നെ പിടിക്കാൻ തന്നെയാണോ ഞങ്ങൾ വന്നേ? സാറേ ഞാനൊന്നും ചെയ്തില്ല. അയ്യോ വെടിയൊക്കെ സാറേ. എന്താ സാറേ കേസ്? നിനക്ക് പോലീസുകാരെ തല്ലണല്ലേ, അതും വേറെ സിറ്റിയിലത്തെ ഒരു പോലീസുകാരനെ. സാറേ അത് അറിയാണ്ട് പറ്റിപ്പോയതാണ്, ഇവിടുത്തെ സാറുമാരൊന്നല്ലല്ലോ. നിന്നെപ്പം അറസ്റ്റ് ചെയ്യാനാ ഞങ്ങൾ വന്ന്. You are under arrest. കേറടാ വണ്ടിയിൽ. സാറേ എന്നെ ഒന്നും ചെയ്യല്ലേ, നിന്നെ ഞാൻ പിടിച്ചെന്നാ പൂജിക്കാടാ. ഓ ഗൈസ്, ഈ സാറുമാരെ നമ്മളെന്നെ പിടിച്ചിട്ടിട്ടാ. അവിടെ കിടക്കടാ, നീ ഇനി അവിടെ കുറച്ച് കാലം കിടക്ക്, നല്ല സമാധാനം. സാറേ ഇവന് രണ്ട് പെട കിട്ടാത്തതിൻ്റെ കുറവാ, നമുക്ക് ഇവൻ്റെ മേത്ത് നമ്മുടെ ചൊരിക്കൊക്കെ തീർക്കാം. നീ പറഞ്ഞു ശരിയാ. സാറുമാരെ ഗായ്സ്, ഈ സാറുമാരെ നമ്മളെ പിടിച്ചിട്ടു. ഗായ്സ്, നമ്മുടെ വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ചെയ്യണം. എല്ലാവർക്കും ഗുഡ് ബൈ.